അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ നമ്മൾ തമ്മിലൊന്ന് കണ്ടിട്ടും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കൊല്ലം ആശ്രമ മൈതാനത്തിൽ ഒരു മേള നടന്നിരുന്നു. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അത്ഭുത കാഴ്ചയുമായി വണ്ടർ ഫോൾസ് മേള എന്നാണ്. ഭയങ്കര പബ്ലിസിറ്റി ആയിരുന്നു. അപ്പോൾ നമ്മളും വിട്ടില്ല, അവിടേക്ക് വെച്ച് പിടിച്ചു. നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അടിപൊളി കാഴ്ചകളൊക്കെയാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിതാ രാവിലെ വീട്ടിൽ നിന്ന് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊല്ലം നഗരത്തിൻ്റെ ഹൃദയഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു മൈതാനമാണ് ആശ്രാമ മൈതാനം. എഴുപത്തിരണ്ട് ഏക്കറാണ് ഈ ഈ മൈതാനത്തിൻ്റെ വിസ്തൃതി കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ വി ഐ പികളൊക്കെ പിന്നെ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന ഹെലിപ്പാഡും ഒക്കെയുണ്ട്. വലിയൊരു മൈതാനമാണ്.
ഗണേശ്വരനേ, കണ്ണിനു കണിയാ നിന്നണി രൂപം കണി കാണണമെന്നും അടിയൻ കണി കാണണമെന്നും.
എവിടാണെന്നറിയാമോ? ആ നോക്ക്, മത്സ്യ കന്യകമാർ കുളിക്കുന്നതൊന്ന് കാണാമെന്നോ. നമ്മുടെ കൊല്ലം ആശ്രമം മൈതാനത്തില് രുചിയുടെ മേള പെരുമ, പതിനാല് ജില്ലയിലെ വ്യത്യസ്തമായ വിഭവങ്ങൾ അവിടെ സ്വാഗതം ചെയ്തു.
വിനകളൊഴിക്കും കൊട്ടാരക്കര ഗണപതി ഭഗവാനേ,
അപ്പുറത്ത് ജെമിനി സർക്കസ്, ഇപ്പുറത്ത് മത്സ്യ കന്യകമാർ കുളിക്കുന്നത്, മുങ്ങി കുളിക്കുന്നതാണ്.
മണികണ്ഠേശ്വര സുതനേ നിന്നെ കണി കാണണമെന്നും അടിയൻ കണി കാണണമെന്നും.
ലോകത്തിലെ ഏറ്റവും വലിയ വാട്ടർഫോൾസ് സഹിതം. അതാ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ആൾക്കാർ നിൽക്കുന്ന കണ്ടോ? ആൾക്കാർ ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിൽക്കുന്ന കണ്ടോ?
വിനായക ശരണം ശരണം, വിഘ്നവിനാശക ശരണം, വിനകളൊഴിക്കും കൊട്ടാരക്കര ഗണപതി ഭഗവാനേ.
പൊരിഞ്ഞ വെയില്, പൊരിഞ്ഞ വെയില്. പക്ഷെ ഞങ്ങള് പോരുന്നു. ക്യൂ കണ്ട ഞങ്ങള് രാവിലെ ഇറങ്ങിയതാ. എന്നാലും ഇവിടെ വന്നപ്പോ ഇത്രയും തിരക്കായി എന്നുള്ളതാ. ഞങ്ങള് താണ്ട വണ്ടർഫോൾസ് കണ്ട ആ വരുന്നു. സംഭവം ഇതാണ്. കണ്ടോ?
ഏഷ്യയിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത വാട്ടർഫോൾസ് ആണിത് കേട്ടോ.
രസമുണ്ട് കണ്ടോ waterfalls. അച്ഛൻ എന്തിയേ? തസ്നി, പപ്പ എന്തിയേ? മച്ചാൻ എന്തിയേ? മാമ എന്തിയേ? അവിടെ ഇരുന്നോ പോയി? ഏ, നമുക്ക് വെള്ളത്തിലിറങ്ങണ്ട, ആടാ. വേണ്ട വേണ്ട. നമ്മുടെ ഷിയാസ്, എന്തൊരു സ്മെല്ല് വെള്ളത്തിൽ, ഛർദിക്കാൻ വരുന്നത് കണ്ടോ? കൊല്ലം ഷിയാസ് എന്തിയേ? നമ്മുടെ ഷിയാസ് തോണ്ട. വാട വെള്ളത്തിന് ഭയങ്കര സ്മെല്ല്.
രണ്ട് സൈഡിലായിട്ടാണ് രണ്ട് waterfalls കേട്ടോ. അപ്പോൾ ഒന്നിലത് അവിടെ നിമിഷങ്ങൾക്കകം അപ്രത്യക്ഷമായി, അടുത്തതിൽ ഇതാണ്ട് നമ്മൾ ഡാമൊക്കെ തുറന്നു വിടുമ്പോൾ ഉള്ള ഒരു കാഴ്ചയുണ്ടല്ലോ. ഇപ്പുറത്തെ സൈഡിലത്തത് വെള്ളം ഇങ്ങനെ അവർ തുറന്ന് വിട്ടിട്ട് ഓരോ സൈഡ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് നല്ല രസമുണ്ട് കാണാൻ. ഞാനപ്പോൾ അതിങ്ങനെ വെള്ളം അതിൻ്റെ ഓരോ കുഴലിൻ്റെ അകത്തൂടെ വരുന്നത് കണ്ടത് അതാ കണ്ടോ, തുടർച്ച തുടർച്ചയായിട്ട് ആദ്യം ഒന്നിൽ നിന്ന്
അപകട സാധ്യത കൂടുതലാണ്.
ആ മാസ്ക് മാറ്റ്, ഇത്തിരി ഒന്ന് താക്ക്.
അതുകൊണ്ടിട്ടാണ് നിങ്ങൾ ആരും തന്നെ ആ ചെറിയ വാട്ടർഫോൾ നേടി പാദരക്ഷ അഴിച്ചു വെച്ചതിന് ശേഷം മാത്രം വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുക.
ഷിയ ഷിയ,
ഇവിടെ ഉണ്ടോ?
ഞാൻ കയറാൻ പോവാണോ?
നമ്മളിതാ എന്താ തുത്തുമ്മ തുത്തുമ്മ. ലവ് ബേർഡാ മുഴുവൻ, മൊത്തം ലവ് ബേർഡ്സാ. കണ്ടില്ലേ? അതിൻ്റെ അകത്ത് നിറയെ കിളികളാ. കണ്ടാ? കൊറേ ലവ് ബേർഡ്സ് ഉണ്ട്. Amazon aqua pets. പുള്ളിയുടെ കഴുത്തേലൊരു പാമ്പ്. അത് ആർക്ക് ജീവനില്ല?
അവരെല്ലാം പോയി.
നിക്കുന്ന ആളിന് ജീവനില്ലെന്നോ? ദേ തൊട്ടിലിന്റെ അകത്ത് ഒരാളുണ്ട്. ആ തൊട്ടിലിന്റെ അകത്ത് ഉറങ്ങുന്നുണ്ട്. അടാ. അടുത്ത സ്ഥലത്തേക്ക് വന്നു നമ്മളെ പക്കി പക്കി നമ്മുടെ തുമ്പിയില്ലേ, വലിയ തുമ്പി.
തേനീച്ചയാണ്, തേനീച്ച. അത് കണ്ട മാസ്ക് മാറ്റ്, താക്ക് താക്ക്, ആ അങ്ങനെ.
സാധാരണ നമ്മൾ എവിടെ പോയാലും ഒരു ഫോട്ടോ എടുക്കാൻ പപ്പായ നമ്മൾ പിടിച്ച് നിർബന്ധിച്ച് കൊണ്ടുവന്ന് നിർത്തണം, അതല്ലാതെ അങ്ങനെ വന്ന് നിൽക്കുന്നതല്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതൊക്കെ കണ്ടിപ്പോൾ കൊച്ചു പിള്ളേരുടെ കൂട്ടങ്ങായി. സത്യം പറഞ്ഞാൽ എന്നോട് ഫോട്ടോ എടുക്ക്, നമ്മൾ രണ്ടുപേരും കൂടെ ഇവിടെ വന്നൊരു ഫോട്ടോ എടുക്കുക. അപ്പോൾ ആൾക്കാരിങ്ങനെ തരാപ്പാരാ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. എനിക്ക് സ്വസ്ഥമായിട്ട് പുള്ളിയുടെ ഒരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റുന്നില്ല, ആൾക്കാർ സമ്മതിക്കുന്നില്ല. അപ്പോൾ എന്തായാലും എന്നാലും ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കാരണം എപ്പോഴും പുള്ളിയെ ഇങ്ങനെ കിട്ടുന്നതല്ല, ഇഷ്ടപ്പെട്ട് വന്ന് നിന്ന് തരികയാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എന്തായാലും ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുമല്ലേ. അപ്പോൾ സൂര്യകാന്തി, നിറയെ സൂര്യകാന്തി, അതുപോലെ തന്നെ വണ്ട്, പല കളറിലെ വണ്ടുകൾ, ചിത്രശലഭം, അതൊക്കെ ഒറിജിനലായിട്ട് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നുക. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നിങ്ങൾ എത്രയോ കാലങ്ങളായിട്ട് പപ്പായെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാനോ ഒരു വീഡിയോ എടുക്കാനോ ഒക്കെ നമ്മൾ നിർബന്ധിക്കുമ്പോൾ തന്നെ മുഖത്തിൻ്റെ ഭാവങ്ങളൊക്കെ അങ്ങ് മാറി മാറി മറിയുന്ന കാണാമല്ലോ. അപ്പോൾ ഈ ഇതിലങ്ങ് വളരെ ഇഷ്ടത്തോടു കൂടി നിന്ന് തരുമായിരുന്നേ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മത്സ്യകന്യകകൾ, അതുപോലെ തന്നെ ഒരു പയ്യനുണ്ട്. അതൊക്കെ ഇങ്ങനെ വെള്ളത്തിൻ്റെ അകത്തുള്ള അഭ്യാസങ്ങളൊക്കെ കണ്ടു. സത്യത്തിൽ എനിക്കിത് കണ്ടപ്പോൾ വിഷമം തോന്നി. കാരണം നമ്മുടെ മക്കളെ പോലൊക്കെയുള്ള പിള്ളേരല്ലേ ഈ വെള്ളത്തിൻ്റെ അകത്ത് ഇത്രയും സമയം നമ്മളെ രസിപ്പിക്കുകയാണ് അവരുടെ ജീവിതമാർഗം.
കഷ്ടമേ പാവം. മത്സ്യകന്യക ശ്വസിക്കാൻ പോയതാ.
ചൈനീസ് പെൺകുട്ടികളാണ് ഈ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നത്. കുറച്ച് സമയം ഇങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് മുകളിലേക്ക് പോയിട്ട് അവിടെ ഒരു ഹോളുണ്ട്, അവിടെ പോയിട്ട് ശ്വാസം എടുത്തിട്ട് തിരിച്ച് വരുന്നുണ്ട്. എനിക്കങ്ങനെയാണ് തോന്നിയത്, തെറ്റോ ശരിയോ. കണ്ട കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് അത് മുകളിലേക്ക് പോകുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് ദാ അടുത്ത മത്സ്യകന്യക ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല ഭംഗിയുണ്ട് ആ പെണ്ണിനെ കാണാൻ. കന്യക ഉഷ്ണിച്ചൊഴുകുക, അതുകൊണ്ട് ദാണ്ട ഫാൻ തിരിച്ചു വെച്ച് കൊടുക്കുവാണേ. കണ്ടോ, അടുത്ത നമ്മുടെ നോഹയുടെ പെട്ടകത്തിൽ കയറാൻ പോവാ കേട്ടോ. നോഹയുടെ പെട്ടകം. നാല് വശവും സ്പീക്കർ വെച്ചിരിക്കുന്നതുകൊണ്ട് ഭയങ്കര എരപ്പാണ് നമ്മളിതിൻ്റെ അകത്ത്. അതുകൊണ്ടാണ് ഉറക്കെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ്ട് ഇതാണ് വലിയൊരു പായ്ക്കപ്പലിൻ്റെയൊക്കെ മോഡലിൽ നല്ല രസമുണ്ട് കാണാൻ. അപ്പം എല്ലാവരും അതിൽ കൂടെ കയറിയാണ് അപ്പുറത്തേക്ക് ഇറങ്ങുന്നത്. ഞങ്ങൾ നടന്ന് നടന്ന് തളർന്ന് കഴിഞ്ഞപ്പോ ഇവിടെ വന്നിരിക്കുവാ കേട്ടോ. നമ്മുടെ ഐക്യയിലൊക്കെ പോകുന്ന പോലെ കുറേ ഡെമോ കാണിച്ചിട്ടുണ്ട്. കസേരകള്, മെത്തകള്, സോഫ, അത് ഇത് എല്ലാം ഉണ്ട് കണ്ടാ. നമ്മുടെ പഴയകാല മിഠായികളുടെ ഒരു ഒരു ശൃംഖലയാണിത്. നാരങ്ങ മിഠായി സ്കൂളിൽ പഠിക്കുമ്പോ കഴിക്കത്തില്ലേ? ഏ ആ നേരടാ.
ഉമ്മ, ഇത് നല്ല മുട്ടായാണോ? ഉമ്മ, ഇത് നല്ല മുട്ടായാണോ? ഏ, നല്ലല്ലേ?
ഇനിയാണ് നമ്മൾ പെണ്ണുങ്ങൾക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. എവിടെ പോയാലും ഇതൊക്കെ എത്ര ഉണ്ടെങ്കിലും കണ്ടാൽ നമ്മൾ വിടുവോ? ഒന്ന് കണ്ട് തൊട്ട് പിടിച്ച് മേടിച്ചില്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് ആസ്വദിക്കുന്നതിന് ആർക്കും കരം കൊടുക്കണ്ടല്ലോ, ജി എസ് ടി കൊടുക്കണോ ഇതിനൊക്കെ? അപ്പോൾ നിങ്ങളും ഒന്ന് കണ്ടോ, ഞാൻ കണ്ടതല്ലേ. കുറേ ഭരണികൾ, പാത്രങ്ങൾ, കപ്പുകൾ, ഗ്ലാസ്സുകൾ ഒക്കെ ഒരുപാടുണ്ട്. വില കൂടിയതുണ്ട്, വില കുറഞ്ഞതുണ്ട്. എല്ലാ ബജറ്റുകാർക്കും എടുക്കാവുന്ന തരത്തിൽ എല്ലാം ഉണ്ട് കേട്ടോ. ഒരു മേള, അടിപൊളി ഒരു മേളയാണ്.
എടുത്തോ.
ഇനിയാണ് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെ കണ്ണ് കെട്ടിക്കൊണ്ടു പോകേണ്ട സ്ഥലമെത്തിയത്. വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു കുഞ്ഞുങ്ങളും കാണത്തില്ലല്ലോ. അപ്പം നമ്മുടെ ഫൈസാനും ഫിസയും ഒക്കെ ഇതിലൊന്ന് കയറണമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്.
ഫിസ മോള് കേറാൻ പോവാണ്. വെള്ളം കറക്ക് മോളെ, രണ്ട് കൈ വെച്ചിങ്ങനെ.
ഞാൻ ഈ പിള്ളേർ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കറക്കി പോകുന്ന കണ്ടപ്പോൾ എൻ്റെ ആച്ചിയെ ഓർത്ത് കേട്ടോ. ആച്ചിയും കുഞ്ഞപ്പനും ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് ചാടിയേനെ. സനു പിന്നെ കുറച്ചൊന്ന് പുറകോട്ടൊന്ന് മാറുന്ന ടൈപ്പാണ്.
ഹായ് ഫൈസാൻ, ഹായ്, കറക്കങ്ങോട്ട്. ഹായ് ഫിസ, ഫൈസാൻ, ഇനി ഫ്രണ്ടിലോട്ട് വാടാ മോനെ. ഫിസാൻ അവിടെ കുരുങ്ങിയെന്ന് നിന്ന്. അതെ അതെ, അവൻ ഏതോ വലിയ വലിയ ബോട്ട് ഓടിക്കുന്ന ഒരു ഒരു ഇതിലാ. പപ്പരവിടെ പോയി ഇരിക്കും. വേണ്ട, കുഞ്ഞിനെ അറിയില്ല അതൊന്ന് കറക്കി ഇങ്ങോട്ട് വരാൻ. അതിനവനെ ഇങ്ങ് എടുത്തോണ്ട് വന്ന്. അയ്യടാ,
ഇറങ്ങി ഇങ്ങനെ കാണാം, അത്രേ ഉള്ളൂ. ഇരുന്ന് കറങ്ങാം,
ആ
കണ്ടോ
കഴിക്കാൻ പറ്റും.
ഓ ആ നമ്മൾ ഇറങ്ങി ചെന്നപ്പോ നടുക്കിരുന്നേ.
ക്രെയിനേല് നമ്മൾ ഇരുന്ന ആ സംഭവം മേളോട്ടങ്ങ് പൊക്കിയതാ. നമ്മൾ കേറിയപ്പോ ഇരുന്നില്ലേ അവിടെ ഈ വെള്ളച്ചാട്ടം കണ്ടോണ്ട്?
ജ്യൂസും ഒക്കെ മാത്രമേ ഉള്ളൂ.
ആ എല്ലാം ഉണ്ട്.
ഇതുവഴി അങ്ങോട്ട് കയറാൻ പറ്റും.
ആ കണ്ട
കുഞ്ഞപ്പനെ ബീച്ച് വിടും.
നിങ്ങള് എന്താ പഴുത്ത കണ്ട കണ്ട.
ശമ്പളം കുറയും.
ആ നിങ്ങളതിനെ ഉപ്പിലിട്ട് കൊണ്ടുവരുന്നയാന്ന് ഇവിടെ കൊല്ലക്കാരാന്ന്. എത്ര വന്ന സമയത്ത് വിജനമായി കിടന്ന ഈ സ്ഥലത്ത് വണ്ടികൾ കിടക്കുന്ന കേട്ടോ. വണ്ടി ഇടാൻ സ്ഥലമില്ല, അത് മാതിരിയായി. ഒരൊറ്റ വണ്ടിയില്ല ഞങ്ങൾ വരുമ്പോ, രണ്ടു മണിക്ക് വരുമ്പോ. കണ്ട ഇവിടെ നിന്നാണ് ഞാൻ മുമ്പേ എടുത്തത്. കണ്ട Bye sir, Fiza bye sir. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇനി വയ്യ, നടന്ന് തളർന്ന് കുഴഞ്ഞ്. ആശ്രമ മൈതാനത്ത് കാറിടാൻ സ്ഥലമില്ല. വരുന്നത് നമ്മുടെ വണ്ടി ഇതാ ഇറക്കുന്നു, നമ്മുടെ ചിയാസ് ഖാൻ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.